Hello, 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 hello. ബഹുമാന്യയായ HM-ന് ഞങ്ങളുടെ ഈ ഉപഹാരം നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി, അതുപോലെ തന്നെ ഞങ്ങളുടെ ഗ്രൂപ്പ് മെമ്പേഴ്സിന്റെ അനുവാദത്തോടു കൂടി കൈമാറുകയാണ്.
ബഹുമാന്യ, ഇനിയൊരു വർത്തമാനത്തിന്റെ കാര്യമില്ല. അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങൾ പ്രിയ സുഹൃത്ത് സുധീർ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞതാണ്. കോവിഡിന് ശേഷമാണ് ഈ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മ എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോ വളരെ ഗംഭീരമായി. കാരണം എല്ലാവരും വീടുകളിൽ അടച്ചിരുന്ന സമയത്ത് തങ്ങളുടെ പഴയ സുഹൃത്തുക്കളെ കാണാൻ കഴിയുന്ന തരത്തിലേക്ക് ഈ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ രൂപീകരിക്കുകയും അതിന്റെ പ്രവർത്തനങ്ങൾ എല്ലാ തലങ്ങളിലും സംഘടിപ്പിച്ചു വരികയുമാണ്. അതിന്റെ ഭാഗമായി കുറേയേറെ നല്ല ഗുണകരമായിട്ടുള്ള
പ്രവർത്തനങ്ങളിൽ ഞങ്ങളുടെ ഒരു സഹകരണം നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുകയാണ്. ഞങ്ങളെപ്പോലെ തന്നെ മത്സരിച്ച് മത്സരിച്ച് ഓരോ ബാച്ചുകളും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയാൽ നിങ്ങളുടെ എല്ലാ ഭൗതിക സാഹചര്യങ്ങളും നല്ല സ്കൂളുകളോട് അതിന് മുകളിൽ എത്താവുന്ന രീതിയിനകത്ത് കൊണ്ടുപോകാം.